അർക്കം ചോദിച്ചോണ്ട് അതിനെ പതിമൂന്ന് പതിമൂന്നായിരത്തിന് കേട്ടോ, പതിമൂന്നായിരം നിങ്ങൾക്ക് അത് വിൽക്കൂലേ?
ഏതാ ഇത്? അഹമ്മദ് പെരയിൽ പോയി.
ആ അമീത് വരെ പോകും.
കാളക്കുട്ടി മതി.
ഒന്നല ഇന്നലെ ചോദിച്ചെടുത്തിക്കണ അമീതിനെ. അതെന്ത് പൈക്കുട്ടി അറിയിച്ച്? എടാ ഭാവിയുള്ളോന് ആയസുള്ളോന് ഇതാ ഒരു രണ്ടര ലക്ഷം ഉറുപ്പ ഇഞ്ച പെരയിലുണ്ടെന്ന് കണക്കൂട്ടണ ഈ മോലെ പറ്റുള്ളൂ. രണ്ടര ലക്ഷം ഉറുപ്പ ഇഞ്ച പെരയിലുണ്ടെന്ന് കണക്കൂട്ട. അതിന്റെ മൂക്കിന്റെ കാളം നോക്കേ നോക്കേ, അതിന്റെ കുളമ്പ് നോക്കേ. എത്ര എത്ര പറ പറ
നിങ്ങൾ പറഞ്ഞു.
ബാജേ
ഏ പറയണ അടുപ്പിച്ച് പന്ത്രണ്ട് റുപ്യ.
പതിനാറ് ഉറുപ്പ. നമ്മൾ അമീദ് എത്ര ചോദിച്ചു ചോദിച്ചു ഞാൻ എന്നോട് തോന്നാറില്ല.
അമീ
ഇജ്ജ് ചോദിച്ച നമ്മൾ അമീദ് ഓന് കൊല്ല പോയി കൊടുക്കാൻ എത്ര കൊല്ലം എന്നാ ഈ ഒരു മുരുകുട്ടി ആര് മുരുകുട്ടി വേണോക്കാം.
ഹമീദ് പോയി. ഓ കാളക്കുട്ടി വാങ്ങിക്കോട്ടെ.
ഇത് പൈക്കുട്ടി കേട്ടത് ഇത് വരുന്നില്ല. ഇത്
ഇതൊന്നും വരില്ല.
ഇത് ഈ മുരുകുട്ടി ഇതും വേണോക്കാം. എടാ ഇത് എന്ത് മോതലാ ഈ കയറും അറ്റങ്ങൾ തന്നെയാണ് ഈ പൈക്കുട്ടി ചെയ്യുന്നടാ. ഇതിനൊരു മനുഷ്യന്റെ കൈയൊക്കെ കിട്ടാനുണ്ട് ഒന്നര കോടി ഉറുപ്പ്യ.
ഇപ്പൊ തന്നിക്കണാ?
എത്രക്ക് പറ?
പന്ത്രണ്ട് റുപ്യ.
ഇല്ലല്ല ഇല്ലല്ല, നമുക്ക് ഈ ഇവിടെ നിൽക്കാൻ പോകണ്ടാവില്ല.
ഇപ്പൊ കൊടുക്കൂല ഇപ്പൊ നിങ്ങള്.
അക്കോടെ കൊടുക്കും.
എവിടെ
പടച്ചമ്പുരാനാണ് നിങ്ങളുടെ ഒന്നല്ലോ ചോദിച്ചിട്ട് ഞാൻ ഓനന്മാർക്ക് അമീത് ജോനോട് ചോദിച്ചോ നിങ്ങളൊക്കെ അറിയുന്ന ഞാൻ എന്താ എത്ര
ഹമീദിനെ വിളി. നിങ്ങൾ കൊടുക്കണ ആളെ
ആ കൊടുക്കുക ആചാര്യ.
എത്ര പറയും.
ഞാൻ പറഞ്ഞിട്ടുണ്ടാവും, അത് പറയില്ല.
ഇല്ല ഇല്ല അതിന് കൊടുക്കൂലപ്പാ.
എത്ര പറഞ്ഞു?
അപ്പൊ പന്ത്രണ്ട് ഇതിനെ ഈ കുട്ടിക്ക് ഇജ്ജ് വളർത്താൻ തന്നെ ഉള്ളൂ, അല്ലെങ്കിൽ
ഇത് നമുക്ക് വേറെ ഭർത്താവാണ്.
ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് കൊടുക്കും.
കൊല്ലം കൊടുക്കൂല. ഏ
അമീദിനെ അറിയില്ല, പതിമൂന്നായിരം റുപ്യ ഒക്കെ ചോദിച്ചത്.
അത് മകനോട് പേരക്കൂട്ടിനോട് കൊടുക്കണം.
ഇപ്പൊ കൊടുക്കണ.
കൊടുക്കാൻ പിന്നെ എന്തിനത് ഇതാണ് ഇതാ മതി കൊണ്ടുള്ളൂ.
അപ്പൊ ഇത് നമുക്കത് തരില്ലാന്ന് വെച്ചിട്ടുണ്ടോ?
എന്ത് ഈ കുട്ടിക്ക്?
ആചാര്യ എന്ത് ആക്കി കൊടുക്കുക, അത് ഒന്നും വരില്ല.
ആ ചിത്രമണിന്റെ കായ കൊടുക്കവനെ.
എന്നാ പതിനാല് ഉറുപ്പിക.
അത് എനിക്കോ
എന്നാ പതിനാല്
എത്ര പറഞ്ഞു പിറ്റി? എത്ര പറഞ്ഞു? അഞ്ഞൂറ് പറ്റിയാണ് ഇവിടെ വാ. അഞ്ഞൂറ് കൂടെ കൊടുത്താൽ, അഞ്ഞൂറ് കൂടെ കൊടുത്താൽ അതിമ പോകില്ല, ഇരുന്നൂറ് പോകില്ല.
ഏ.
അത് വിട്ടാ അത് അത് വിട്ടാ ആചാര്യ.
വേണ്ടെങ്കിൽ അക്കനൊട്ടി തന്നളാ. വലിയ വിലയാണെടാ ഇത്, അസാധ്യ വിലയാണ് എടാ. അങ്ങനത്തെ രോമങ്ങളൊന്നും ഇതിനുള്ളിൽ പടച്ചിട്ടില്ല. ആ അങ്ങനത്തെ രോമങ്ങളൊന്നും ഇതിനുള്ളിൽ പടച്ചിട്ടില്ല. എന്നാ പോരെ എനിക്ക് ഏതാ വേണ്ടി കൊണ്ടേക്കോയി ചോദിച്ചിട്ടുണ്ടോ? ഓ പൈക്കുട്ടിനെ വലിച്ചു പോയോ അതിന് കയറാവോ? ഇല്ല കൊണ്ടേക്കോളേക്കളെ. ഇങ്ങോട്ട് മേടിട്ടേക്ക് പത്ത് ഉറുപ്പിക കണ്ടെന്ന് പറഞ്ഞ എന്ന് ഓന്റെ എന്നോണ്ട് ഇത് എവിടെ വെച്ചിട്ട് അവസാനിച്ചങ്ങൾ?
പറഞ്ഞതാ.
ഏ പതിനേഴുണ്ട്, പതിനാറല്ലേ?
അതിനെ
ഇവൻ അടിച്ചു ചോദിച്ചോക്കോ, കൊണ്ടുവരാൻ പറഞ്ഞു.
കൊണ്ടുവരാ പറഞ്ഞ കാറ്റുകൾ എന്തൊക്കെ കൊടുക്കുന്നുണ്ട് ഇജ്ജ് പേപ്പിച്ചു പോയി.
അതിന് പാലുണ്ടാക്കുമോ?
ഏ ഇതിന് പത്ത് പന്ത്രണ്ട് ലിറ്റർ പാലിൽ വെച്ചിട്ട് പിന്നെ ഈ വലിയ വലിയ കാറുള്ള ഇവിടെ വാ, ഇവിടെ വാ. തോനപ്പാണോ? തോനാണോ? അത് പറയാനായതപ്പാ, ഇത് പറയാനാ വെച്ചാ
പിന്നെ
പിന്നെ മഞ്ഞത്തി ഒന്നും തരില്ല അല്ലേ? എന്നിട്ട് ഇതിന്റെ മഞ്ഞത്തിക്ക് നിങ്ങൾ അഞ്ചു ഉറുപ്പൊക്കെ ഇത് ചോദിച്ചാൽ ഇത് അർക്കം കൊടുത്താൽ മുപ്പത്തഞ്ച് കിലോ ചാക്ക. നിങ്ങളെ മഞ്ഞത്തി ഇത് കോന്തൽ കെട്ടി വെച്ചേക്കാൻ നിങ്ങളേക്ക് ഒരു അയ്യായിരം ഉറുപ്പാന്ന് വെച്ചിട്ട് ആരാന്റെ പോലെ നിങ്ങൾ തൊള്ളി തുണി വിലക്ക് വെച്ചാൽ പാടുണ്ടോ? നിങ്ങൾ മര്യാദക്ക് ചോദിച്ചു. ഇതാ നിങ്ങൾ ആ മഞ്ഞത്തിക്ക് അടുത്ത വല്ല ഒരു ഉമ്മർക്കോണെന്നുണ്ടെങ്കിൽ ഈ പൈക്കുട്ടി വളർത്തിയിട്ടാ മതി. ഇതാ ഒന്നും പറയണ്ട, പത്തര ഉറുപ്പ എന്നല്ലേ.
ഇരുന്നൂറ്റി അമ്പത്.
ഏ ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ കുട്ടികൾ കടലൊക്കെ വാങ്ങാൻ കിട്ടൂലേക്കാ. ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ കൂടെ
പിന്നെന്താ പറയാ, അവിടെ കുറേ പാലിലൊരു പയ്യുണ്ട്, അതിന് കുട്ടിയില്ല, അയിമക്ക് വേണ്ട.
ആ ആ അത് അല്ലെങ്കിൽ എന്തിനാ ജോയിന്റ് ആക്കണു?
ഇത് പറ്റിയ പേര്
ഇതിനെന്താ ജോയിന്റ് ആക്കണു? ഇത് നിങ്ങൾ ഏത് വെള്ളം വെച്ചെടുത്തോളി, ആ വെള്ളമൊക്കെ സാപ്പ്.
അതിനെ പൊക്കി
ഇത് എത്രക്ക മഞ്ഞത്തിന്റെ അതിന്റെ മഞ്ഞത്തിന്റെ ശീലം നന്നാക്കുമ്പൊക്കെ നമ്മളെ മഞ്ഞത്തി ചോരുമ്പോ കൂടി കയറുമല്ലോ.
അതിന് വേണ്ടിട്ട് കൊണ്ടുപോവാണ്.
അതിന്റെ ശീലം നന്നാക്കുമ്പോക്ക്
ഇങ്ങനെ പറ്റില്ല.
എത്രക്ക്? അഞ്ചേകാലിനല്ലേ? ഇത് എത്ര കിലോ ഉണ്ട് നിങ്ങളാന്ന് പറഞ്ഞേ? എത്ര കിലോ?
ഞാൻ അറക്കാളല്ല, ഞാൻ തള്ളമ്മക്ക് കുട്ടിയാക്കാൻ.
കുട്ടി നോക്കി വർത്താനം പറയട്ടോ, ഇത് എന്ത് കുട്ടിയാന്നില്ലേ?
നിങ്ങൾ കൊണ്ട പയ്യ ആ പയ്യന് എപ്പോഴും പാലുണ്ട്.
ആ അതാണ് നല്ല കൊടുക്കാൻ പാടില്ല.
അയിമക്ക് ഒന്ന് സെറ്റപ്പാക്കി കൊടുത്താൽ കുട്ടിയുണ്ട് കിട്ടില്ല.
നല്ലത് കൊടുത്താൽ ഒന്നര കൊല്ലം കഴിഞ്ഞിട്ടാ പിന്നെ ആൾക്കാർക്ക് വരുന്നുള്ളേ. നേരെ മറിച്ച് എന്തെങ്കിലും ഒരു ചേടേ മാടെ കൊടുക്കുകയാണെങ്കിൽ നാല് ദിവസം ഒരാഴ്ച കഴിഞ്ഞാൽ പിന്നെയും വരും. ഇപ്പൊ ഈ അയാളെ കാണണമെങ്കിൽ ഒന്നര കൊല്ലം കഴിഞ്ഞിട്ട് ഇയാളെ കാണുന്നേ. ഇപ്പോഴും കറക്കുണ്ടല്ലേ പറയണേ? ഒന്നര കൊല്ലം ഈ ഒരു പജ്ജുണ്ടായിട്ട് ഇപ്പോഴും കറക്കുണ്ട്. പിന്നെ എങ്ങനെ നല്ല മോല് കൊടുക്കുക ആൾക്കാർക്ക്? അല്ലെ എങ്ങനെ നല്ല മോല് കൊടുക്കുക? ഇവിടെ ചങ്കുണ്ടെങ്കിൽ കുത്തിർക്കണ്ടേ ഒന്നര കൊല്ലം? ഒരു വാല് പിന്നെ അയാൾ വാങ്ങോ? ഇവിടെ തുണി നേർക്ക് താത്തിട്ട് രണ്ടാളും രണ്ടാ രണ്ടാക്കും കയറാകട്ടെ.
ഞാൻ വിചാരിച്ചേ
നിനക്ക് അങ്ങനെ അടി.
തുണി ജിമ്മ തുടങ്ങണ്ട്.
ഇതാ ഇതാ ഇഞ്ഞി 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 ഇത് ഇതിന്റെ തലയിലടി മുണ്ട് കാക്ക.
അത് ശരിയാ.
അങ്ങനെ ഒന്നുകൂടെ പറയണ്ട. ഇതാ പിന്നെ ഒമ്പത് ഉറുപ്പ താത്താൻ്റെ ഒക്കെ വാങ്ങിക്കോളി. എട്ടര ഉറുപ്പ ചെന്നാലി ഒമ്പത് ഉറുപ്പ നിങ്ങൾ താത്താക്ക് കൊടുത്തളി, അഞ്ഞൂറ് ഉറുപ്പ നിങ്ങൾ എടുത്തോളി.
അല്ല, ഞാൻ ഒരൊറ്റ കാര്യം, ഇനി വേറെ എടുത്താനില്ല, ആരും അറിയരുത്. അത് അത് പുറത്തു വിടരുത്.
അതിന് കൊടുക്കൂല, അതിന് കൊടുക്കൂല.
ഏ
നിങ്ങളത് കൊടുത്താണി അയാളെ വയസ്സായ ഒരാളെ കെട്ടിമറിച്ച്
അയാൾക്ക് വയസ്സായിന് ഞാനെന്താ ഇവിടെ കൈ?
അത് വിട്ടുകൊടുത്താണ് പോയി അവിടുന്ന്.
അയാൾക്ക് വയസ്സായിന്
ഇതിമെന്ന് പോയി ആകെ പഞ്ചായത്തൊന്നും വാങ്ങാൻ കിട്ടില്ല.
അയാൾ വയസ്സനാണ്. വയസ്സ് ഞാനാക്കിയതാ, പടച്ചമ്പരാക്കിയല്ലേ അയാൾക്ക്?
എത്രയാക്കി നിങ്ങൾ പറഞ്ഞു?
ഞാനേക്ക് വയസ്സാക്കി.
പുറത്താക്കണ്ട വില.
ആ അത് പുറത്താക്കണ്ട, ഞാൻ കൂടണ്ട.
ഞാൻ പറഞ്ഞു ഇതെന്ത്
അത് വേണ്ട. ഇത് അഞ്ചേകാലത്തൊന്നും നമുക്ക് വാങ്ങിട്ടില്ല. ആയിക്കോട്ടെ, നിങ്ങൾ മാണ്ടേ മാണ്ടേ ഇജ്ജ് അങ്ങനെ തക്കാരം കൂട്ടണ്ടേ.
അത് കൊടുത്തു.
മാണ്ടേ മാണ്ടേ, ഇജ്ജ് അങ്ങനെ തല അങ്ങനെ ഒഴിവാക്കിച്ചണ്ടേ. ഞങ്ങൾ തല ഒഴിവാക്കിച്ചതിന് അഞ്ചേകാല് ഉറുപ്പ്യക്ക് ഇത് പൈക്കുട്ടിയാണ്, നാല്പത് കിലോൻ്റെത്.
കുഞ്ഞ ലേശം വിട്ടുപിടിച്ചടാ.
ഞമ്മക്ക് വിട്ടു കൊടുക്കണ്ട, ഞമ്മക്കറിയാം.
ഏതാ വേണ്ടേ?
ഏതാ വേണ്ടേ? ആ പൈക്കുട്ടി എന്താ കൊടുക്കണ്ടേ?
അത് ഞാൻ അറിയില്ല. ഞാൻ ചോദിച്ചു. എന്തോ
എന്തിനായാലും വേണ്ട, എന്താ കൊടുക്കണ്ടേ?
ഞമ്മളതല്ല നമ്മളതല്ല എനിക്കറിയില്ല. എന്തിനാ അങ്ങനത്തെ ഈ കുട്ടിയാണോ? ഈ കുട്ടിയാണ് കൊണ്ടേക്കോളൂ. ഇതിനെ തന്ത ചോദിച്ചു കൊടുക്കും. ഇത് ഇതൊരു പൈക്കുട്ടിയാ.
എന്താ ആയിക്കോട്ടെ, എന്താ ഉണ്ട്?
നിങ്ങൾക്ക് വേണി ഏഴായിരം റുപ്യ ഏഴായിരം റുപ്യ കഴിഞ്ഞ് കൊണ്ടേക്കോളൂ.
ഏ
നിങ്ങൾക്ക് വേണ്ടി ഇപ്പൊ ചോദിച്ചൊക്കെ എല്ലാവരോടും ചോദിച്ചൊക്കെ എത്ര കാര്യം ചോദിച്ചു.
ഞാൻ നിങ്ങൾ വില പറഞ്ഞതിന് ഒരഭിപ്രായം തോന്നരുത്.
ആ ആയിക്കോട്ടെ, അതിന് കുഴപ്പമില്ല. നല്ല പൈക്കുട്ടി. നിങ്ങൾ വള്ളത്തിൽ കൂട്ടൊക്കെയാണ് കാട്ടുന്നത്. നല്ല ജാതി കുട്ടിയാണ് തന്നെ, നല്ല തേൻ കുട്ടിയുള്ള കുട്ടിയാണ്.
ഹായ്, എന്താ നിങ്ങൾ വില പറയുന്നത്?
പറയാ എത്ര തേൻ പറ പറ.
കുറച്ചുകൂടി കിടക്കി.
ആയിക്കോട്ടെ
ഞാനൊരു രണ്ടര ഉറുപ്പ് തരും നിങ്ങൾക്ക് തരാൻ പറ്റും.
തന്നെ.
അതിന് നിങ്ങൾ വെറുപ്പ് വിചാരിക്കരുത്.
അജ്ജ ഒന്നുമില്ല ഒന്നുമില്ല, സന്തോഷം.
ഞാൻ വേറൊരു സംഭവം ഉണ്ട്.
ആയിക്കോട്ടെ, അതിന് കുഴപ്പമില്ല.
ഇതിന് എത്ര വില?
ആർക്കാ? ഇയാക്ക അയാൾക്കാ നോക്കൂല കേട്ടോ. അതിന് എട്ടര ഉറുപ്പ തരണം. അഞ്ചര ഉറുപ്പൊക്കെ എന്നെ ചോദിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കൊണ്ടേക്കോളി. എട്ടര ഉറുപ്പ ചെന്ന് തരണം. നല്ല പൈക്കുട്ടിയാണ്. വർത്തമാനം പറഞ്ഞ ചോട് വർക്കാണ്. അപ്പൊ എന്താ കൂൾ കഴിഞ്ഞില്ലേ? ആ ചോദിച്ചൊക്കെ എന്താ തരുവ ചോദിച്ചൊക്കെ എന്നോട് ചോദിച്ചാൽ പറഞ്ഞു മറുപടി തരാൻ പറയും. അല്ല പൊട്ടന്മാരെ താളം കാട്ടിക്കൊണ്ട് കാര്യമില്ലല്ലോ. ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി താറ്റ മാർക്കറ്റിൽ പോയ ഒരു കിലോ മണ്ടക്കത്തിട്ടായിരുന്നു ഉണക്ക മരുന്ന് ഉണക്ക സിറാവ് കിട്ടില്ല.
ഇത്
ഈ കുട്ടീനെ
അത് ഒമ്പതരക്കര
നോക്കേ നോക്കേ.
ഒമ്പതരക്കര.
ഒമ്പതര കൊടുക്കാം അല്ലേ? അതിമൊക്കെ തീർച്ചല്ല കുട്ടിയാണ്.
അതിന് അയിമക്ക് ചേർത്തിട്ട് ഇഞ്ചക്ക് നിട്ടണ്ടേ? നിങ്ങൾക്ക് ചേർച്ചാക്കണേ ഇഞ്ചക്ക് നിട്ടിട്ട് വേണ്ടേ? ഏയ് അന്റെ ചേർച്ച ശരിയാക്കണേ ഇഞ്ചക്ക് കിട്ടിയിട്ട് വേണ്ടേ? നിങ്ങൾക്ക് ചേർച്ച ശരിയാക്കാം.
പറഞ്ഞ നിങ്ങൾ തൊള്ളോണ്ട് പറഞ്ഞ ഏതായാലും മാറ്റൂല്ലോ.
അല്ല അത് അത് മാറ്റില്ല. അല്ല നിങ്ങൾക്ക് ചേർച്ചൊക്കെ ഒപ്പിച്ച അത് ഇഞ്ച കജിന്ന് കിട്ടിയിട്ട് വേണ്ടേ നിങ്ങൾക്ക് ഒപ്പിച്ചണേല്?
സംഗതി അതിലേ കുട്ടിയാണ്.
ആ കുട്ടിയാണ്. ആ കുഞ്ഞുട്ടിക്ക് ഒരു മുപ്പത് റുപ്യ എടുത്തു കൊടുത്ത അപ്പൊ അതിന് കാത്ത് നിൽക്കണം. ഭജനകൾ കെട്ടിക്കാൻ മറ്റേ മരുന്നൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അവിടെ പോയി എണ്ണിക്കാണ്ട് ഒരു ഗ്ലാസ് വെള്ളവും കൊണ്ടുവരാം. എണ്ണിക്കാണ്ട്.